മമ്മി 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 എന്നോട് പിണങ്ങല്ലേ? എങ്ങനെ നിന്നോട് ഞാൻ പിണങ്ങാതിരിക്കും? നീ കാരണമല്ലേ ഞാൻ ഇവിടെ പെട്ടുപോയത്. Mom sorry. എന്താ സോറി? നീ കാരണം ഞാൻ ഈ വീട്ടിൽ പെട്ടുപോയി. എനിക്കെത്ര ജോബുകളുള്ളതെന്നറിയോ? മമ്മിക്ക് എന്താ ജോബ്? ഡാഡി അല്ലേ കളക്ടർ, മമ്മി അല്ലല്ലോ. ജാനി, നീ എന്താ മമ്മിയെ പഠിപ്പിക്കാൻ വരാണോ? നോ മോം, അതിനൊന്നല്ല. പിന്നെ എന്താ ജെന്നി നീ പറയുന്നേ? നിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെ ഞാൻ ഇവിടെ പെട്ടു? അതിനൊക്കെ കാരണം നീയല്ലേ? ഇനി ഞാൻ എങ്ങനെ ഇവിടുന്ന് പോകും? ഇപ്പൊ തന്നെ ഉച്ച കഴിയാറായില്ലേ? ഇന്ന് പോവാൻ കഴിഞ്ഞില്ലെങ്കിൽ മമ്മി ഇന്ന് രാത്രി നമുക്ക് പോവാം, എല്ലാവരും ഉറങ്ങിയ ശേഷം. What? Oh my God, ഞാൻ ഇവിടെ പെട്ടുപോയല്ലോ. സോറി മമ്മി, മമ്മി പെടുത്തണമെന്ന് വിചാരിച്ചതല്ല. എന്നെ എങ്ങനെയാലും പുറത്തേക്കാക്കി തരാൻ നോക്ക്. ഓ, മുൻഭാഗത്താണെങ്കിൽ അവർ രണ്ടുപേരും മഴയത്ത് കളിക്കാം, പിൻഭാഗത്താണെങ്കിൽ ആന്റി വെച്ചുണ്ടാക്കുക. പിന്നെ എങ്ങനെ നമ്മൾ പോവും? എനിക്കൊന്നും അറിയണ്ട, എനിക്ക് ഇവിടുന്ന് ഇപ്പൊ പോണം. മമ്മി പോണോന്ന് പറയുമ്പോ ഞാൻ എങ്ങനെ മമ്മിയെ കൊണ്ടാക്കും? മമ്മി മമ്മി ഇപ്പൊ ഇവര് കണ്ട നമ്മുടെ എല്ലാ നിലവാരവും പോവും. അവർക്ക് നമ്മളുടെ മുന്നിലുണ്ടായിരുന്ന വില അതങ്ങ് പോവും. ഓ പോട്ടെ, എനിക്ക് എവിടെ ഇനി പിടിച്ചു നിൽക്കാനാവില്ല. ഇവിടെ ഏതോ തണുത്ത് കോച്ചുന്നുണ്ട്. ഓ, ഈ ഓട് വീട്ടിൽ താമസിക്കുന്നതിന്റെ കഷ്ടപ്പാട് അന്നെനിക്ക് മനസ്സിലാവില്ല. അപ്പൊ മമ്മിയുടെ വീട് ഓടല്ലേ? ജെന്നി, നീ എന്റെ വാ അടപ്പിക്കാൻ നോക്കാണോ? മമ്മിയുടെ അല്ലേ മോള്, അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും. മമ്മി ഞാൻ നിസ്സഹായനാണ്. എന്നോട് ഇങ്ങനെ ചൂടായിട്ട് എന്താ കാര്യം? നിന്റെ ഡാഡിയും നിന്റെ ചേച്ചിക്ക് വിചാരിക്കുന്നുണ്ടാവും നമ്മളിപ്പോ അമ്മമ്മയുടെ വീട്ടിലാണെന്ന്. ആ വീട് ഓടനല്ലേ, അതുപോലെ ഒരു വീടെന്ന് കരുതിക്കോ. ബട്ട് അന്നത്തെ കാലത്ത് ഏറ്റവും റിച്ച് ഹൗസ് ആയിരുന്നു ഞങ്ങളുടേത്. എന്നിട്ട് ഇപ്പൊ മാറ്റിയിട്ടൊന്നുമില്ലല്ലോ. അന്നത്തെ കാലത്ത് റിച്ച് ഹൗസ് ഉള്ളവരൊക്കെ ഇപ്പൊ മാറ്റി വീട് വെച്ചിട്ടുണ്ട്. അമ്മമ്മയുടെ വീട് ഇപ്പോഴും പഴയ റിച്ച് ഹൗസ് തന്നെയല്ലേ? ജെന്നി ജെന്നി ജെന്നി, നീ കൂടുന്നുണ്ട്. ക്ലാര മോളോട്ടെ, അവക്ക് എന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവും. ക്ലാര അവളുടെ ആന്റി എന്തിനോ കൊണ്ടുപോയിരിക്കുക. നിന്നെ കൊണ്ടുപോയില്ലേ? ഞാനിവിടെ നിന്നതാ. മമ്മി അങ്ങനെ അവരുടെ കണ്ണ് പെട്ട തീർന്നു. മമ്മി ആണെങ്കിൽ ചിലപ്പോ അവരുടെ മുന്നിലേക്ക് ഇടിച്ച് കയറുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പോയില്ല. എന്താന്നറിയില്ല, ആന്റി ആന്റി വീട്ടിൽ പോയപ്പോ എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ വിതരണം ചെയ്യാ. അവളുടെ ഒരു പലഹാര വിതരണം. ഞാൻ ഇനി ഇവിടുന്ന് എങ്ങനെ പോവും? അത് മാത്രം എനിക്ക് ഇനി അറിഞ്ഞാ മതി. ഇപ്പൊ എല്ലാവരും പലഹാര വിതരണത്തിന് അവിടെയല്ലേ? നമുക്ക് അടുക്കള ഭാഗത്തോട്ട് പോവാടി. അവർ കാണും മമ്മി, ഇവിടെ ചുറ്റിലും അയൽവാസികളൊക്കെ ഉള്ളതാ, എല്ലാവരും കാണും. രാത്രി ആവുമ്പോ പോവാം മമ്മി. അല്ലെങ്കിൽ മമ്മിക്ക് ഇന്ന് രാത്രി ഇങ്ങോട്ട് വരേണ്ട എന്താ ആവശ്യമായിരുന്നു? നീ എന്നടി എന്നെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുവന്നത്? എന്നിട്ട് എന്നെ ബോധം കെടുത്തിയത് നീയല്ലേ? പ്രേതത്തിന്റെ രൂപത്തിൽ വന്ന് പേടിപ്പിച്ചുകൊണ്ട് പല്ലൊക്കെ വെച്ച് എന്നെ പേടിപ്പിച്ച് താഴെ ഇട്ടിട്ട് ഇപ്പൊ നീ കൈ ഒഴിഞ്ഞെന്നോ? ഓ, ഈ മമ്മിയോട് സംസാരിക്കാൻ ഞാനാണല്ല. മമ്മി സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്. മമ്മി കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കല്ലേ മമ്മി. വാശി പിടിക്കാതെ എനിക്ക് ഈ വീട്ടിൽ നിന്ന് എങ്ങനെയാലും ചാടി പോയാ മതി. എന്റെ മകളാണെങ്കിൽ അതിനെന്നെ അനുവദിക്കുന്നുമില്ല. വല്യമ്മയുടെ ദേഷ്യമൊക്കെ മാറിയില്ലേ? മാറി മക്കളെ, ഇച്ചാപ്പിക്ക് നല്ല പനിയുണ്ട്. ഇച്ചാപ്പിക്കോ പനിയോ? പേടിപ്പനിയാന്ന് തോന്നുന്നു. വെറുതെ അല്ല അവള് മഴയിലോട്ടൊന്ന് വരാഞ്ഞ്. കുട്ടികളെ ഞാൻ കേറിക്കോളൂ കേട്ടോ. ഈ മഴയത്ത് ഇങ്ങനെ നടക്കണ്ട. അമ്മയുടെ ദേഷ്യം കുറഞ്ഞെന്ന് കരുതി രണ്ടുപേരും കൂടി വലിയ ആൾക്കാരായിട്ട് കളിക്കാൻ നിൽക്കണ്ട, കേറിക്കോളൂ. പാവം ദേവു പിണങ്ങി പോയിരിക്കുക. ആഹാ, ചേച്ചി എങ്ങോട്ട് പിണങ്ങി പോയത്? കുഞ്ഞുമുത്താനെ കാണാനെന്ന് പറഞ്ഞു പോയത്. ഇനി എവിടെ പോയതെന്ന് കറിയാന്നാവോ?
ചേച്ചി ഒരു കഥയാ. ആ മോള് പറഞ്ഞ ശരിയാ. പിന്നെ എവിടെ ക്ലാരയും പിന്നെ ആ മറ്റേ ജെന്നിയൊക്കെ? ആ, അവരിന്നാ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. അവർക്ക് ഇഷ്ടമില്ലാത്ത റൂമിലാ കിടക്കത്തൊക്കെ. എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. എന്ത് കുഴപ്പം? നിങ്ങൾക്ക് അവളെ ഇഷ്ടമില്ലാത്തോണ്ടാ. ആ പാവ അവളെ. ഇന്നൊക്കെ എന്നോട് എന്ത് സ്നേഹമായിരുന്നു അറിയോ? ഞാൻ ഈ പലഹാരമൊക്കെ കൊടുത്തപ്പോൾ വാങ്ങി കഴിച്ചു. അതൊക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് വല്ല കാര്യം സാധിക്കാനുണ്ടാവും. അല്ലാത്തിപ്പോ അവളെ അമ്മയുടെ അടുത്ത് എന്ത് മിണ്ടാനാ? നിങ്ങളൊന്ന് പൊക്കെ. നിങ്ങൾക്ക് ആ കുട്ടീനെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. പാവാണ്, അതിപ്പോ നല്ലപോലെയാണ് എല്ലാവർക്കും വർത്താനം പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് പറ്റണില്ലല്ലേ? ആ അതെ, ക്ലാരയുടെ സ്വഭാവം കൊണ്ടാ. അവള് ചെറിയ കുട്ടിയല്ലേ, വലുതാകുമ്പോഴേക്ക് മാറിയേക്കും. നിങ്ങളുടെ സ്വഭാവമൊക്കെ എത്ര നല്ലതല്ലേ അവളെ കുറ്റം പറയാനായിട്ട്. ആ, എന്തായാലും അവളത്ര മോശമൊന്നുമില്ല വല്യമ്മ. ഞങ്ങളുടെ സ്വഭാവം അവളെക്കാളും മെച്ചമാ. ആഹാ, അത് നിങ്ങളങ്ങ് പറഞ്ഞാൽ മതിയോ? അത് ബാക്കിയുള്ളവർക്കും കൂടി തോന്നണ്ടേ? ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് തോന്നിയാൽ മതി, അത്രേ മതി. ഏതായാലും നിങ്ങൾ കൊള്ളാം, സ്വയം നല്ലവരാണ് വിചാരം, ബാക്കിയുള്ളവരൊക്കെ ചീത്തവരാ. ഇങ്ങനത്തെ വിചാരമൊന്നും പാടില്ല മക്കളെ. ഇതൊക്കെ നിങ്ങൾ മാറ്റണം. നിങ്ങളുടെ വളർന്നു വരുന്ന പ്രായം ഇത്. ഈ പ്രായത്തിൽ തന്നെ വാശി വൈരാഗ്യമൊന്നും പാടില്ല. ആ, ഈ ക്ലാസ് അമ്മ അമ്മയുടെ നാത്തൂന് മോക്ക് എടുത്തു കൊടുക്ക് കേട്ടോ. ഓ, ഉത്തരവ്. ആ, അമ്മയ്ക്ക് ഞങ്ങൾ ക്ലാസ് എടുത്താൽ 100 നാക്കാ. എന്നാ അവക്കോ? ആ, എന്നെ കൊണ്ട് ക്ലാര മോളുടെ കുറ്റം പറയിപ്പിക്കണം, അതാണ് രണ്ടുപേരുടെ ലക്ഷ്യം. ഞാനത് പറയില്ല. അവളെ എന്റെ കുട്ടിയാ, അവള് നിങ്ങളെക്കാളും പാവാ. നല്ല പാവ അമ്മേ, ഗോസ്റ്റിനെ കൊണ്ടുവന്നത് അവളാ. ആ, നിർത്തിക്ക് ഗോസ്റ്റ്, എന്റെ ചെവി കേട്ട് കേട്ട് മടുത്തു. ഓ, ചില നേരത്തെ നിങ്ങൾ ഗോസ്റ്റ്, ചില നേരത്തെ നിങ്ങൾ കളി, ചില നേരത്തെ നിങ്ങൾ ചിരി. എന്തിനാ വിശ്വസിക്കുക? ഈ വീട്ടിലെ പ്രേതമില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. നിങ്ങൾ എല്ലാവരും കൂടി ഉണ്ടാക്കുന്നതാ ഈ പ്രേത മണ്ണാങ്കട്ടിയൊക്കെ. ക്ലാര മോളും ജെന്നി മോളൊന്നും പ്രേതത്തെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ആ, അവർ ചിലപ്പോ അതിന് വല്ല പ്രേതത്തെ വിളിച്ചിട്ടുണ്ടാവും, അതായിരിക്കും പറയാത്തെ. മതിട്ടോ കുട്ടികളെ, അവളിങ്ങനെ കുറ്റം പറഞ്ഞത്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ടുണ്ട്. ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമൊന്നുമല്ല, ആ ക്ലാരയ്ക്കുണ്ട്. എന്താ ആന്റി, ഞങ്ങളെ അച്ഛന്മാരുടെ പൊന്നാരനിയത്തിയുടെ മോള് ഭയങ്കര നല്ല കുട്ടിയാന്നല്ലേ നിങ്ങളുടെയൊക്കെ വിചാരം. അവൾ അത്ര നല്ല കുട്ടിയൊന്നുമല്ല. ഇന്നലെ നടന്നത് എന്താ ഞങ്ങൾ പറഞ്ഞല്ലേ? ആ വല്യമ്മയ്ക്ക് വിശ്വാസമില്ലാത്തോണ്ടല്ലേ? ഓ, എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും വിശ്വാസമില്ല. ഇത് ഇപ്പഴേ 5 മണിയായി തുടങ്ങി. രാത്രി ആവുമ്പോഴേക്കും പ്രേതം വരും. പെട്ടെന്ന് അകത്ത് കയറിക്കോ. ആന്റി കളിയാക്കണ്ട, ശരിക്കും ഉണ്ട് പ്രേതം. ഒന്ന് പൊക്കെ കുട്ടികളെ നിങ്ങളെ. അപ്പൊ ഇതൊക്കെയാണ് എന്റെ പ്രശ്നങ്ങൾ.
ആ കുഞ്ഞുമുത്ത, ഇതൊക്കെ എന്റെ പ്രശ്നങ്ങൾ. എന്നെ ആ വീട്ടിൽ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. എനിക്ക് എപ്പോഴും ആ വീട്ടിൽ ജോലിയാ. എന്നെ കൊണ്ട് വയ്യ കുഞ്ഞുമുത്ത. ഞാൻ ഇനി ഇവിടെ നിന്നോളാം. എനിക്ക് കുഞ്ഞുമുത്തയുടെ കൂടെ ജീവിച്ചാൽ മതി.
ഇതൊക്കെ എന്റെ തോന്നലാണ് കുട്ടിയെ. ഇന്നലെ ഉറക്കിട്ടാത്തതിന്റെ പിരാന്താണ് എനിക്ക്. അവരെന്നെ ഓർക്കാത്തതേ അന്നെ ഓർക്കാനും പൂതിയായിട്ടല്ല, അവര് പേടിച്ചിട്ടല്ലേ. അവരെന്തേലൊക്കെ കണ്ട് പേടിച്ചിട്ടുണ്ടാവേ. ഇപ്പോ ഈ ചേത്താമാരൊക്കെ ഇറങ്ങുന്ന ടൈമല്ലേ ഈ രാത്രി. അപ്പൊ ഐറ്റങ്ങൾ ഉറങ്ങാൻ നിന്നപ്പോ എന്തേലൊക്കെ കണ്ട് പേടിച്ചിട്ടുണ്ടാവും. അതേക്കാർ അന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചത്. അതിന് ഇജ്ജെന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവണത്?
അതല്ല കുഞ്ഞുമുത്ത, ഇന്നലെ രാത്രി ഞാൻ ഒരു പൊടി കണ്ടടച്ചിട്ടില്ല. ഇന്ന് രാവിലെ ആണെങ്കിൽ അമ്മ ഉറങ്ങാനും സമ്മതിക്കുന്നില്ല. അമ്മയ്ക്ക് എന്റെ അടുത്ത് ദേഷ്യമാ. എല്ലാവരും കൂടി എന്റെ ഉറക്കം കളയുക. എനിക്കാണെങ്കിൽ ഉറങ്ങാൻ കഴിയുന്നേ ഇല്ല.
കുഞ്ഞുമുത്താന്റെ കുട്ടിന്റെ പ്രശ്നം എന്താ അറിയോ? ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണും പറ്റില്ല, അതാണ്. അപ്പൊ എനിക്കെന്തെങ്കിലും മെന്റലി പ്രശ്നം വന്നിട്ടുണ്ടാവും. ഇജ്ജെന്നാലേ ഇവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിക്കോ. അനാരും തൊഴിലും കിടത്താൻ പറ്റില്ല, പോയി ഉറങ്ങിക്കോ.
അതിപ്പോ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവില്ലേ?
ഇജ്ജെന്ത് ഭർത്താനായി പറയണത്? നമ്മൾ ശരിക്കും ബന്ധുക്കളെ മാതിരിയല്ലേ? അപ്പൊ ഇജ്ജ് ഇവിടെ കിടന്നിച്ചിട്ട് എനിക്കിപ്പോ തെത്താണ് കുട്ടിയെ. ഇജ്ജ് അങ്ങനെയൊക്കെയാണ് നമ്മളെ പറ്റി കരുതിക്കണേ. ആ ഉന്റെ റബ്ബേ, പിന്നെ ഉസ്മാനെ വൈക്കം തന്നെ കളാക്കിന്. ഓന് വരട്ടെ, ഓനിക്ക് ഞാൻ പള നിറച്ചും കൊടുക്കണിന്റെ കുട്ടിനെ കളാക്കണീന്. ഇജേ അവിടെ പോയി നല്ലോണം കിടന്നുറങ്ങിക്കോ, എന്നാ എന്റെ ക്ഷീണൊക്കെ മാറും, എന്റെ ഉമ്മാനോടുള്ള ദേഷ്യമൊക്കെ മാറും ട്ടോ. ഇനി മയത്ത് കളിക്കണമെന്നുണ്ടെങ്കിൽ അതും ആയിക്കോ. കുഞ്ഞുമുത്തൊന്നും പറയില്ല ട്ടോ. നീലു എന്നെ എന്തേലും പറയണ്ട, ഞാനൊന്ന് കാണട്ടെ ട്ടാ.
കുഞ്ഞുമുത്തെങ്കിലും എന്റെ സങ്കടം മനസ്സിലാക്കിയല്ലോ. Thank you കുഞ്ഞുമുത്ത, thank you so much.
എന്തിനാണ് കുട്ടിയെ thank you ഒക്കെ? ഇതൊക്കെ എനിക്ക് ഇന്നലെ ഉറക്കം വരാത്തതിന്റെ പ്രശ്നമാണേ. അപ്പൊ ഇത് നന്നാക്കി ഉറങ്ങിയാലേ എന്റെ പ്രശ്നമൊക്കെ തീരുട്ടോ. പിന്നെ ഉസ്മാൻ എന്നെ കളിയാക്കണേ, ഞാൻ നല്ലോണം കൊടുക്കണ്ടേ. പാത്തുനോട് ചോദിച്ചോക്കട്ടെ എന്തായിരുന്നു ഇപ്പൊ ഇന്നലത്തെ പ്രശ്നം. ഇന്ന് നിങ്ങളോട് ഞാൻ നിൽക്കാൻ വരാം, പ്രേതമുണ്ടോ ഇല്ലെന്നൊക്കെ ഞാനൊന്ന് അറിയട്ടെ.
ആ, അതന്നെ നടക്കുള്ളൂ.